കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ കലാപ നീക്കവുമായി വിഎച്ച്പിയും ബജ്രംഗ് ദളും. മസ്ജിദിന് കല്ലേറുണ്ടായതിനു പിന്നാലെ നബിദിന റാലി തടയാനുള്ള നീക്കവുമായി ഹിന്ദുത്വ നേതാക്കളും പ്രവർത്തകരും സംഘടിച്ചെത്തിയത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. ഇതേ തുടർന്ന് ബണ്ട്വാൾ താലൂക്കിലെ ബിസി റോഡ്, മംഗളൂരുവിലെ കാട്ടിപ്പള്ള എന്നിവിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കി. നാഗമംഗലയിലെ ഗണേശ വിഗ്രഹ നിമജ്ജനത്തിനിടെയുണ്ടായ കലാപത്തിന് പിന്നാലെയാണ് പുതിയ പ്രകോപനം. ഞായറാഴ്ച രാത്രി 11ഓടെ മംഗളൂരുവിൽ നിന്ന് 15 കിലോമീറ്റർ അകലെ സൂറത്കലിലെ കൃഷ്ണപുരയിലെ പള്ളിക്ക് നേരെ അജ്ഞാതർ കല്ലെറിഞ്ഞിരുന്നു. കാട്ടിപ്പള്ളയിലെ മൂന്നാം ബ്ലോക്കിലെ മസ്ജിദുൽ ഹുദ ജുമാ മസ്ജിദിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സ്ഥലത്തെത്തിയ പോലീസ് സംഘം പള്ളിയിലെയും സമീപ സ്ഥലങ്ങളിലെയും CCTV പരിശോധിച്ചു. അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിച്ചെങ്കിലും അറസ്റ്റ് സ്ഥിരീകരിച്ചിട്ടില്ല. അഞ്ചുപേരെ സൂറത്കൽ പോലീസ് അറസ്റ്റ് ചെയ്തതായി പോലീസ് കമ്മീഷണർ അനുപം അഗർവാൾ അറിയിച്ചു. രണ്ട് ബൈക്കുകളിലെത്തിയവരാണ് കല്ലെറിഞ്ഞത്. മസ്ജിദ് പ്രസിഡന്റ് KH അബ്ദുറഹ്മാന്റെ പരാതിയിലാണ് സൂറത്കൽ പോലീസ് കേസെടുത്തത്. ഇതിനു പിന്നാലെയാണ് പ്രവാചകന്റെ ജന്മദിനാഘോഷ ഭാഗമായി നബിദിന റാലി നടക്കുന്ന തിങ്കളാഴ്ചയും സംഘർഷ നീക്കത്തിന് ശ്രമിച്ചത്. ബംഗളൂരു മംഗളൂരു ഹൈവേയിൽ മംഗളൂരുവിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ BC റോഡിലാണ് ഇന്ന് രാവിലെ സംഘർഷാവസ്ഥ ഉണ്ടായത്. കഴിഞ്ഞ ആഴ്ച ഗണേശ വിഗ്രഹ നിമജ്ജന യാത്രയ്ക്കിടെ കല്ലെറിഞ്ഞെന്നാരോപിച്ച് മാണ്ഡ്യയിൽ മുസ്ലിങ്ങളുടെ കടകളും വാഹനങ്ങളും തകർക്കുകയും തീയിടുകയും ചെയ്തിരുന്നു. ഇതിനിടെ നടത്തിയ പ്രതിഷേധത്തിൽ VHP Mangaluru divisional joint secretary Sharan Pumpwell വെല്ലുവിളിച്ചിരുന്നു. ഹിന്ദുക്കൾ മനസ്സുവെച്ചാൽ ഈദ് മീലാദ് ഘോഷയാത്ര അനുവദിക്കില്ലെന്നായിരുന്നു വെല്ലുവിളി. ഇതിനെതിരെ ബണ്ട്വാൾ ടൗൺ മുനിസിപ്പൽ കൗൺസിൽ മുൻ പ്രസിഡന്റ് മുഹമ്മദ് ഷെരീഫിന്റെ പേരിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ച ഓഡിയോ സന്ദേശത്തിന്റെ പേരിലാണ് ഇന്ന് വീണ്ടും സംഘർഷത്തിന് ശ്രമിച്ചത്. ശരൺ പമ്പുവെൽ മീലാദ് റാലി തടയുമെങ്കിൽ കാണട്ടെ എന്നായിരുന്നു ശബ്ദ സന്ദേശം. ഇതിന്റെ മറുപിടിച്ച് തിങ്കളാഴ്ച രാവിലെ ശരൺ പമ്പുവെല്ലിന്റെ നേതൃത്വത്തിൽ BC road ചലോ റാലിയുമായി രംഗത്തെത്തുകയായിരുന്നു. ഞങ്ങൾ ജിഹാദികളുടെ വെല്ലുവിളികൾ സ്വീകരിക്കുന്നു, സംഭവസ്ഥലത്ത് എത്തുമെന്നാണ് Bajrang Dal divisional co convener Puneet Attavar തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ശ്രീ രക്തേശ്വരി ദേവി ക്ഷേത്രത്തിന് സമീപം പുലർച്ചെ തന്നെ ഹിന്ദുത്വർ സംഘടിച്ചെത്തി. ശരൺ പമ്പുവൽ, പുനീത് അത്താവർ, പ്രസാദ് കുമാർ റായ്, ഭാസ്കർ ധർമ്മസ്ഥല എന്നിവരുടെ നേതൃത്വത്തിൽ പ്രകോപന മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും പോലീസ് ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മുഹമ്മദ് ഷെരീഫിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് BC റോഡിലെ ശ്രീ രക്തേശ്വരി ക്ഷേത്രത്തിന് സമീപം ദേശീയപാതയിൽ VHP Bajrang Dal പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. Western DIG Amit Singh, DKSP N Yathish, assistant commissioner Harshavardhan, tahsildar Archana Bhat എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. ബണ്ട്വാളിൽ മിലാദ് ആഘോഷങ്ങൾ തടയാനുള്ള ഇവരുടെ നീക്കം പോലീസ് ചെറുത്തു. ഒരു ക്ഷണവുമില്ലാതെ ധാരാളം ആളുകൾ ഒത്തുകൂടിയത് ഹിന്ദുത്വയുടെ വിജയമാണെന്നും ആവശ്യമെങ്കിൽ മസ്ജിദിൽ തന്നെ എത്തുമെന്നും ശരൺ പമ്പുവൽ വീണ്ടും വെല്ലുവിളിച്ചു. പോലീസ് സൂപ്രണ്ട് N യതീഷിന്റെയും മറ്റു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ കർണാടക സ്റ്റേറ്റ് റിസർവ് പോലീസ്, ജില്ലാ ആംഡ് റിസർവ് സേന തുടങ്ങിയവരെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. മുസ്ലിം യുവാക്കൾ കൊടിപിടിച്ച് മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കുന്നത് കണ്ട പ്രതിഷേധക്കാർ വീണ്ടും സംഘർഷത്തിന് ശ്രമിച്ചു. നബിദിന റാലിക്ക് അനുമതി നൽകിയപ്പോൾ സമാനമായ പ്രകടനത്തിന് അനുമതി നിഷേധിച്ചെന്ന് പറഞ്ഞ് പോലീസുകാർക്കെതിരെയും ഹിന്ദുത്വർ പ്രതിഷേധിച്ചു. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലെ എല്ലാ ആരാധനാലയങ്ങൾക്കും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പ്രകോപനപരമായ ശബ്ദ സന്ദേശത്തിന് മുഹമ്മദ് ഷെരീഫിനെതിരെ ബണ്ട്വാൾ പോലീസ് ഞായറാഴ്ച കേസെടുത്തിരുന്നു. VHP ദക്ഷിണ കർണാടക പ്രാന്ത joint secretary Sharan Pumpwell, Bajrang Dal divisional co convener Puneeth Attavar എന്നിവർക്കെതിരെ മംഗളൂരു city പോലീസും കേസെടുത്തിട്ടുണ്ട്. പ്രകോപന പ്രസ്താവനകളും പോസ്റ്റുകളും ഇടുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പോലീസ് കമ്മീഷണർ അനുപം അഗർവാൾ മുന്നറിയിപ്പ് നൽകി. സാമൂഹിക മാധ്യമങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ദക്ഷിണ കന്നഡയിലെ BJP MLA-മാർ മിലാദ് ഘോഷയാത്ര റദ്ദാക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. National desk, Thejas news.